ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നിന്റെ കൂടെ കുറച്ച് ആൾക്കാരുണ്ട്, ഞാൻ അവരെ കാണിച്ചു തരാം. ഹായ്, ഇതിന്റെ അയൽവാസികളാണ്. അപ്പോ ഈ അമ്മുവിന്റെ അച്ഛന്റെ ചെണ്ടുമല്ലി കൃഷി കാണാൻ വേണ്ടി വന്നതാണ് ഞങ്ങള്. അപ്പൊ നമുക്ക് കണ്ടാലോ?
ആ ബും.
ഇതാണ് അമ്മു, ഇത് ചെറിയമ്മു, ഇത് മിന്നു. അമ്മ എത്രയല്ല?
ഒമ്പതില്.
ഇതിന്റെ വീടിന്റെ നേരെ ഫ്രണ്ടിലുള്ള വീട്ടിലുള്ളവരാണ് ഇവർ രണ്ടുപേരും. ഇവള് കുറച്ച് അപ്പുറത്തല്ലേ? ഈ എത്രയല്ല?
എട്ടില്.
എട്ടില്. എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നമ്മുടെ ചെണ്ടുമല്ലിയിലൊരു പൂമ്പാറ്റ വന്നിരിക്കുന്നുണ്ട്.
അത് മാറിപ്പോയി.
അത് മാറിപ്പോയി.
മഞ്ഞ കളറിലുള്ളതും പിന്നെ ഓറഞ്ചും ആണ് മല്ലിക ഉള്ളത്. മൊത്തമുണ്ട്.
അപ്പൊ
ഇവരൊക്കെ സ്കൂൾ വിട്ട് വന്ന സമയത്ത് തന്നെ ഞാൻ ഇങ്ങോട്ട് പിടിച്ചതാണ്. ഇതിന്റെ ഇടയിൽ കൂർക്ക കൃഷിയുണ്ട്.
പിന്നെ ഒരു നീല പൂവൊക്കെ ഉണ്ട്. എന്താണ്
നീല പൂവുണ്ട് ഗൈസ്. പൂവ് അവിടെ കണ്ടാൽ ഈ അമ്മ വിടൂല.
പനിക്കൂർക്ക്?
പനിക്കൂർക്കല്ലല്ലോ, ഇത് സാധാ കൂർക്ക, കഴിക്കണ കൂർക്ക.
സാധാ കഴിക്കുന്ന.
പിന്നെ നമ്മള് വേറൊരു സംഭവം കാണിച്ചു തരാം.
ഒരു തെങ്ങൊന്ന് വളഞ്ഞു തിരിഞ്ഞു പോയത്.
തെങ്ങിന്റെ മണ്ട പോയാണ്. പക്ഷെ ഒരു പ്രത്യേക ഒരു തെങ്ങാണല്ലോ.
അപ്പൊ നമ്മുടെ ഇവിടെ തുമ്പപ്പൂവൊക്കെ ഉണ്ട്, നൊസ്റ്റാളജി ഒക്കെ ഉണ്ട്.
ആ
തുമ്പപ്പ് കല്ലാരോടെ ഉണ്ടാവും.
അവിടെ ഉണ്ട്.
എവിടെ? ആ ആ ആ അത് അതിന്റെ ഇടയിൽ തുമ്പ കൃഷി ഉണ്ട് അമ്മൂന്.
പറഞ്ഞില്ലേ നേരത്തെ അമ്മ പൂ കണ്ട.
പൂ കണ്ടാ വിടൂല.
അടുത്തതായി നമ്മുടെ ആരതി ഒരു പാട്ട് പാടും.
ആരാ പാടുക?
ആരതി
അടുത്തായിട്ട് നമ്മുടെ ചെറിയമ്മ നമുക്കൊരു പാട്ട് പാടിത്തരും. പാടടി.
മിന്നു പാടും.
നമ്മൾ മല്ലികത്തോട്ടം കാണിച്ചു കൊടുക്കുമ്പോ മീഷോന്ന് നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. ക്ഷമയില്ലാത്തതുകൊണ്ട് ആദ്യം തന്നെ പൊട്ടിച്ചു. എന്നാലും നമ്മളൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഇതൊരു നെക്ക് പീസ് ആണ്. കൊറിയർ വന്നത് കാണിച്ചു തരാൻ വേണ്ടിട്ട് അമ്മൂന്റെയും മിന്നുവിന്റെ ഒരു എഫേർട്ട് ഒന്ന് കാണണം. എന്താണ് ഇതിന്റെ പ്രൈസ് വരുന്നത്? വെറും നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ്. മല്ലികത്തോട്ടത്തിൽ കിടന്നിട്ട് മിന്നു ആറാടുകയാണ് ഗൈസ്.
നല്ലൊരു ക്ലൈമറ്റ് ഉണ്ടോ?
എന്താ എന്തോ ഒരിത്.
നല്ല.
കൊറേ മല്ലിക ഉണ്ടായിരുന്നു. ഒക്കെ ഇതൊക്കെ പറിച്ചതല്ലേ?
ആയിട്ടുണ്ട്.
ഇതൊക്കെ വരാനുള്ളതാണല്ലേ? കൊറേ ഇവിടെ മൊട്ടുണ്ട്.
ആ ആ കണ്ടോ, ഇതൊക്കെ ഇതാണ് ആദ്യത്തെ മുട്ട.
ആ, ഇതാണ് ആദ്യത്തെ മൊട്ട്.
പിന്നെ നമ്മള് ഇങ്ങനെ വരും, പിന്നെ ഇങ്ങനെ വരും, പിന്നെ ഇങ്ങനെ വരും, പിന്നെ വലുതായി വരും. നമ്മളെ അടുത്തുള്ള
മലപ്പുറം ജില്ലയിൽ പൂ വേണമെങ്കിൽ ബുക്ക് ചെയ്യാവുന്നതാണ്.
ഇവിടെ പത്ത് പറയുന്ന ഒരു ഇല ഉണ്ട്.
അല്ലേ?
അത് നല്ല രസമുള്ള കണ്ടില്ലേ ചേച്ചി? ഇതാ നല്ലൊരു പൂവാണ്. ഇതിങ്ങനെ ചീനി പോണ രംഗാണ് കാണുന്നത്. കണ്ടാ ചീഞ്ഞ
ഒരു പത്ത് ദിവസം മുന്നേ ആയിരുന്നെങ്കിൽ നല്ല പൂ കാണായിരുന്നില്ലേ?
അടിപൊളിയായിട്ട് കാണാൻ.
വൈകിപ്പോയി. നല്ല വലുതായിട്ടുണ്ടായിരുന്ന? കൊറേ ഉണ്ടായിരുന്ന?
ആ ഉണ്ടുണ്ടായിരുന്നില്ല. ഇവിടൊക്കെ
അപ്പൊ ഇത് എത്ര മാസായി ഈ പൂവ് ഉണ്ടാക്കി തൈ വെച്ചിട്ട്?
എഴുപത് എഴുപത് ദിവസത്തെയാണ് തോന്നുന്നു ഇത് വിരിയാറ് തോന്നുന്നു.
ഏ വിരിയാനോ?
എനിക്കറിയില്ല, അച്ഛൻ പറഞ്ഞേന്ന്.
ഏകദേശം ഒരു മൂന്ന് മാസം.
ഇതാ
ഉം. അപ്പൊ ഇങ്ങനെ ഓണത്തിന്റെ സമയത്തേക്ക് നമുക്ക് ഇത്ര നല്ല മല്ലിക കിട്ടണം എന്നുണ്ടെങ്കിൽ മൂന്ന് മാസം മുന്നേ തൈ നടണം എന്നാണ് മിന്നു പറയുന്നത്.
വിത്ത് നടണം.
വിത്തല്ല, തയ്യ നട്ടതാണ്.
ഇതോ
തൈ നട്ടതാ? എവിടുന്ന് കിട്ടിയതാ?
എവിടുന്നറിയില്ല,
കൃഷിഭവൻ അങ്ങനെ എന്തെങ്കിലും?
അവിടുന്നല്ല, വേറെ ഏതെങ്കിലും സ്ഥലത്തുനിന്നല്ല.
ആ ആ
നല്ല വ്യത്യസ്ത മല്ലിക, ഉണ്ട മല്ലിക.
ആ ഇത് വേറൊരു കളർ മല്ലികയാണ്. പക്ഷെ ക്യാമറയിലൊക്കെ ഒരു കളറാ. ആ, ഇത് വേറൊരു കളറാ. ഇത് നല്ലൊരു കടും കളറ്.
ചേച്ചി അവിടെ ഉണ്ടച്ച് ഉണ്ട്.
ആ,
ഇത് നിങ്ങള് ഫുള്ളായിട്ടാണ്ട് വിരിച്ചാണ്.
ഇതൊരൊറ്റ മര ഒറ്റ തൈയല്ലത്.
ആ
ഇത് വേറൊരു കളറ്, ഇത് വേറെ കളറ്, ഇത് കുറച്ചുകൂടി ഡാർക്ക് കളറ്,
ഇത് നോക്കിയാ നല്ലൊരു പൂമ്പാറ്റ.
അപ്പൊ മറ്റില്ല ഇതിനകത്തേക്ക് ഇതും കുറച്ച് ഡാർക്ക് ലൈറ്റ് അങ്ങനെയൊക്കെയാണ്.
ഇത് കുറച്ച് ലൈറ്റ് ഷെയ്ഡ് അല്ലേ? അങ്ങനെ ഉണ്ട് അല്ലേ? അപ്പൊ ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.
ബൈ.
ബൈ. ഹായ്.